ഉണ്ട്. ഇന്ന് എങ്ങനെയുണ്ട്?
ഇന്ന് ഈ കാണുന്ന പൈസ തന്നെ ഉള്ളൂ.
ഈ കാണേണ്ട പൈസ എന്താ സുധാര, ആകെ കുറച്ച് പൈസ ഉള്ളല്ലോ, 10-ന്റെ കുറച്ച് നോട്ടെ.
തന്നെ ഉള്ളൂ.
അപ്പൊ ഈ കച്ചവടപ്പെട്ടിക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു 500 ഇട്ടു, ബാക്കി അവിടെ നിന്നോട്ടെ. ഞാൻ ബിസ്മില്ല ഒരു 500 കൂടെ ഇട്ടു. ഷാവുലേ, ഞങ്ങള് പിന്നെ കോട്ടക്കന്ന് മേലാറ്റൂർ എത്തിയിട്ട് റംലാത്തയെ കാണാനാണ്. ചെറിയൊരു ചായക്കട ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുക, ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സുധാര ആർക്കതിൻ്റെ ഗുണം?
താത്താക്കന്നെ റംലാത്താക്കന്നെ റംലാത്താക്കുള്ള ഒരു ഗുണം
താത്ത റംലാത്തക്ക് തന്നെയാണ്. റംലാത്ത ഗുണം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ 1.5 മണിക്കൂർ താണ്ടിയിട്ട് ഞങ്ങൾ വന്നത്.
യാത്ര.
അപ്പോൾ ദയവ് ചെയ്ത് ചെറിയൊരു വീഡിയോ കേട്ടോ, റംലാത്താൻ്റെ വിശേഷം ചോദിക്കുക. ഇതാണ് കട ഉപജീവനം, മേലാറ്റൂർ പഞ്ചായത്ത് കൊടുത്താണ്. മേലാറ്റൂർ CDS Rahmaniya ചായക്കട ഉപജീവനം എന്നാണ്. ഏതായാലും പഞ്ചായത്ത് നല്ലൊരു കാര്യം ചെയ്തത്.
അതിൻ്റെ പേര്.
പക്ഷെ വളരെ പാവപ്പെട്ടൊരു ഫാമിലിയാണ് ഇവര്. പിന്നെ മൻസൂർ തേലക്കാടാണ് വിളിച്ചു പറഞ്ഞത്. വിളിച്ചിട്ട് ഒരു 5-6 മാസമായിക്കണം.
ആ അതെ, ഫോൺ വിളിച്ചാ
പക്ഷെ ഇപ്പോഴാണ് നമുക്ക് വരാൻ പറ്റിയത്. അവിടെ ഉണ്ട് ഒരാളുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പേര്?
ഷിഹാൻ.
ഷിഹാനെ. നീ ഇവിടെ കച്ചവടത്തിന് ശരിക്കും ആരാ മോലാളി?
അമ്മായി.
അമ്മായി അല്ലേ? ആ അമ്മായി എവിടെ?
ആ.
എവിടെ? ആ അവിടെ ഉണ്ടാ ഒന്ന്. ആ അവിടെ ഉണ്ടാ ഒന്ന്. ആ അവിടെ ഉണ്ടാ. വരി വരി, അമ്മായി വരുന്നുണ്ട്.
അമ്മായി വരുന്നുണ്ട്.
അപ്പൊ അമ്മായി പിന്നെ നോക്കി, നിങ്ങൾ ചെറിയൊരു കൊച്ചു കടയാണ്, വളരെ ചെറിയ കടയാണ്, ഒന്നുമില്ല, കുറച്ച് മിഠായും ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളാണ്.
ബിസ്ക്കറ്റ്.
ഒരുപാട് കഷ്ടപ്പാട്. ഇജ്ജ് എത്രാം ക്ലാസ്സിലാടാ?
7.
ഏഴിലാ. ഇജ്ജ് ഇവിടെ നിൽക്കാറുണ്ടോ?
സ്കൂളില്ലാത്ത.
സ്കൂളിൽ ചേർത്തന്നോ? ആഹാ. ആ അലോസ്യ, പേരെന്താ?
ആ, അയൽവാസിയാണ്. ആ, ഞങ്ങളങ്ങനെ കാണുന്നുണ്ട്. പേര് ആഷിക്ക്.
ആഷിഖില്ലേ?
ആ ആ കാണാനുണ്ട്.
ആ കാണാറുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. എന്നിട്ട് അൽഹംദുലില്ലാ കണ്ടപ്പോ സന്തോഷായി.
ആ സന്തോഷായില്ലേ?
അതാ നോക്കിയപ്പോ സംശയോ. ആ, നമ്മളെ അയൽവാസിയാണ്.
അതിനെ എന്നെ അയൽവാസിയല്ലേ?
ആ, കണ്ടപ്പോ.
ആ ആയിക്കോട്ടെ, ഇവിടെ ഇരുന്നോളി.
ഓ.
ആ അതാണ് റംലാത്ത. നിങ്ങൾ തന്നെയല്ലേ?
ആ, ഞാൻ വീട്ടിലേ കാലിൻ്റെ ഊരക്കൊക്കെ ഭയങ്കര വേദനയാണ്, നിൽക്കാൻ കഴിയുന്നില്ല കുറേ നേരം.
എവിടേക്കാ പോയിന്ന്? ആ
അപ്പം അങ്ങനെ പോയതാണ്.
ആണല്ലേ, പോയതാണല്ലേ. അൻസൂർ ഒരുപാട് ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നും എന്നെ കൊണ്ട് സാധിക്കൂല, നമുക്ക് വരാൻ പറ്റും, എന്തെങ്കിലും ചെറിയ സപ്പോർട്ടും വീഡിയോ ചെയ്യാനേ പറ്റുള്ളൂ. വരി, നിങ്ങളെ വിശേഷം ചോദിക്കാം. ഇരിക്കും ഇരിക്കും മോനെ.
ആ ആ
ആഷിക്ക് ഇരിക്കേ, ഇരിക്കെ. റംലാത്ത് ഇരിക്കെ. എന്തെറ്റി കാലിനും തെറ്റിയതാണ്?
കാല് ജന്മനാരുണ്ട്, അതിക്കൂടി വീണപ്പോൾ കാല് തീരെ നടക്കാൻ കഴിയണില്ല.
നടക്കാൻ വയ്യില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കുക.
ഇതാ
ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് കടയില്?
കടിയിൽ ഇതാ മുട്ടായി ഉണ്ട്, വെള്ളങ്ങളുണ്ട്, ഇതാ കുപ്പിവെള്ളമുണ്ട്, പിന്നെ മിനറൽ വാട്ടർ ഉണ്ട്, ചായ.
ആ ആ ആണോ? ആണല്ലേ. എത്ര സമയം ഇട്ടിട്ട് കട ഇട്ടിട്ട്?
കട ഇട്ടിട്ട് 4-ാം തീയതി വന്ന ഒരു മാസമായി.
ഒരു മാസം. ആരാ തന്നത് കട?
അത് കട പഞ്ചായത്തിൻ്റെ വകയായിട്ട് അവർ 50,000 ഉറുപ്പ്യ തന്നു.
പഞ്ചായത്ത് ആണല്ലേ, തന്നുല്ലേ?
പിന്നെ സാധനങ്ങളൊക്കെ ഞങ്ങളെ കയ്യിൽ പൈസ എടുത്തുങ്ങാണ്ട് വാങ്ങിയതാണ്.
ആ വാങ്ങിയല്ലേ.
ബാങ്ക് വകയായിട്ട്.
നിങ്ങളെ പെരിയിൽ ആരും ഉണ്ടോ? വാപ്പുണ്ടോ?
വാപ്പ മരിച്ചിക്കണ്.
നിങ്ങൾക്ക് ആരുള്ളത്? നിങ്ങൾ ആങ്ങളൊക്കെ എന്താ പണി?
ഉമ്മ ഉണ്ട്, ഒരാങ്ങളുണ്ട്. ഒരു ആങ്ങൾക്ക് കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണല്ലേ. ഈ ഒരു ചെറിയ വീട്, 2 സെന്റ് എത്ര, 3 സെന്റ് അതിലുള്ള വീട് ഉള്ളൂ അല്ലേ?
ആ ആ 3.75 സെൻറ്റ്.
പഴയ വീടാണ്.
അതന്നെ ഉള്ളൂ. പഴയ വീടാണ്,
അപ്പോൾ ആകെ പ്രയാസത്തിലാണ്.
പ്രയാസത്തിലാണ്.
എന്നോട് എന്തിനാ വരാൻ പറഞ്ഞു? നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സായി?
47 വയസ്സായി.
ഓക്കെ, കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ.
ആ ഇല്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇങ്ങനെ ഇത് കച്ചവടം എന്താ ഉണ്ടോ?
കച്ചവടം പിന്നെ ചിലപ്പോൾ ചെറുതായി 100-300 റുപ്യൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ 250 റുപ്യ 200 റുപ്യൊക്കെ അതൊക്കെ കമ്മിയാണ്.
അങ്ങനെ ഉള്ളൂ അല്ലേ?
പിന്നെ അത് പിന്നെ എന്തെങ്കിലും സാധനം കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അത് വാങ്ങും.
ആ
പിന്നെ വേറെ വാങ്ങാനായി പൈസ ഉണ്ടാവില്ല.
പൈസ ഉണ്ടാവില്ലല്ലേ? അപ്പൊ എന്നോട് എന്തിനാ വരാൻ പറഞ്ഞത് മൻസൂറുങ്ങളും?
അങ്ങനെയാണ് ചെറിയ. ആ അതോ നിങ്ങൾ
വീഡിയോ ചെയ്താ എന്താ, എന്തിനാണ് നിങ്ങളെ പ്രയാസം എന്താന്ന് പറയാ ആൾക്കാരോട്.
ആ ആ പ്രയാസത്തിന് തന്നെ ഇങ്ങനെ കുറച്ച് കടമുണ്ട്. അത് അതിന് വേണ്ടിയിട്ടാണ് വരാൻ പറഞ്ഞത്.
ആണല്ലേ? ആണല്ലേ? സാധനങ്ങളൊക്കെ ആരെയും തന്നാ മേടിച്ചോളല്ലേ?
ആ ആ ആ ആ മേടിക്കും.
കുറെ സാധനം ഇറക്കി തന്നാ മേടിക്കൂലേ? ആ അപ്പൊ ഇവർക്ക് കുറച്ച് കടമുണ്ട്. എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഇതിൽ മേലാറ്റൂർ അങ്ങാടിയിലാണ്, നേരെ ഫെഡറൽ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ കട നിൽക്കുന്നത്. ഷോൽ സാർ വന്ന് കാണാം, ട്രെൻഡ്സ് ഉണ്ട് അപ്പുറത്ത്. പിന്നെ ഞങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് എല്ലായിടത്തും എത്താനൊന്നും പറ്റൂലല്ലോ, അതന്നെ കുറേ ദിവസമായല്ലോ.
ആ
അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് പ്രേക്ഷകരുണ്ട്, ആരെങ്കിലും സഹായിക്കുമെന്ന് വിചാരിക്കണു.
ആ ആ
ഏതായാലും പിന്നെ അല്ലേ സപ്പോർട്ട് ചെയ്യാ. എന്താ ഈ ഫ്രിഡ്ജൊക്കെ ആരുതാ നിങ്ങൾ മേടിച്ചാ? പുതിയതാ?
ഫ്രിഡ്ജ് പഴയ ഫ്രിഡ്ജാണ്.
എവിടുത്തെ ഫ്രിഡ്ജാ?
അത് വീട്ടിൽ നിന്നേ കൊടുന്നാട് ഇവിടെ വെച്ചതാണ്.
ആ ഏത് നിങ്ങളെ പെരയിൽ ഉപയോഗിക്കണോ?
ആ പെരയിൽ ഉപയോഗിക്കണതാണ്.
അല്ലോ, അപ്പൊ അവിടെ ഫ്രിഡ്ജ് ഇല്ല.
ഇപ്പം ഇല്ല, ഫ്രിഡ്ജില്ല.
അപ്പൊ അവിടക്കും ഇവിടക്കും ഒക്കെ ഒരേ ഇതിലാണല്ലേ?
ഒക്കെ ഒരു ഫ്രിഡ്ജാണ്.
ആണല്ലേ? ആ ആണല്ലേ?
വേറല്ല.
എന്താ ചെയ്യാ രാവിലെ എന്താല്ലേ ഇങ്ങനെ ആകെ 3 സെന്റ് എന്തെങ്കിലും കുറച്ച് സാധനം മേടിച്ചു നോക്കാം.
ആ എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ?
ഷാമ്പു ഒക്കെ ഉണ്ട്.
ഇന്ന് നോക്കട്ടെ ഞാന്. ഷാമ്പു ഒന്നും വേണ്ട എനിക്ക്.
സപ്പോർട്ട് ചെയ്യണം.
ആണല്ലേ?
കാരണം ടൗണിൽ ഈ ഒരു 3 സെന്റിലാണ് വീടും, അതിലൊരു ചെറിയ പാട്ടിലാണ് ഇപ്പോൾ ഈ ഒരു കട ഉള്ളത്.
നിങ്ങളെ മേലാറ്റൂർക്ക് ആ പറഞ്ഞോ. ആ എവിടെ ഉള്ളത് അല്ലേ?
ഇതാണ് ഇവരെ വരുമാന മാർഗം.
വരുമാന മാർഗം.
ഇത്
ആ ആരുമില്ല, ആൾക്കാർ വാങ്ങട്ടെ. നിങ്ങൾ ഇതിലെ പോണ ആൾക്കാർ സാധനം മേടിക്കുക, അതിനാണ് ഇപ്പൊ ഞങ്ങൾ ഇതാക്കണത്. ലേസിന് എത്ര?
5 രൂപ.
5 രൂപ. ഇത് കൂട്ടി 4 എഴുതിയേക്കണാ?
ഞാൻ വേണ്ട.
നിങ്ങൾക്കറിയോ?
ആ ആ
കണക്കറിയോ? ആണോ? 4 ലേസ് എഴുതിയേക്കണാ?
ഇതുണ്ട്.
ആ ആ
ആ ഓ ഉഷാറാണ്, ഇപ്പൊ ഉഷാറാണ്. ഏത് 4 ലേസ്. പിന്നെ അച്ചാറിന് എത്ര? ഇത് ഏതാ അച്ചാറ്? ഇത് കൊടുത്ത അച്ചാറ്?
അത് ഈത്തപ്പഴച്ചാറാണ്.
ഇത് എവിടുത്താ?
അത് എൻ്റെ അനിയത്തിക്ക് ഡയമണ്ടിൻ്റെ കച്ചവടം.
ഡയമണ്ടോ?
ആ ഡയമണ്ട് ഇല്ലേ, അതിൻ്റെ കച്ചവടത്തിൽ അവർ കൊടുന്നിക്കണം, ഓള് കൊടുന്നിക്കണം ഇവിടെ ചിലവാകാൻ.
ഡയമണ്ട്
ഡയമണ്ട് എന്നാണ് ഈ കമ്പനീൻ്റെ പേര്.
ഡയമണ്ട് കമ്പനി
ഞാൻ മേടിച്ചു.
ഈത്തപ്പഴച്ചാറല്ലേ
പഠിച്ച തമ്പുരാനെ, ഓലെ കമ്പനിയാണ്.
ഡയമണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാണ്. ആ ആ
കമ്പനിന്റെ പേരാണ്.
ആ അച്ചാറ് കച്ചവടണ്ടാ അനിയത്തിക്ക്?
ആ അച്ചാറ് ഒരച്ചാറ് പോയി. ആ ആ ഇവിടെ കൊടുന്നിട്ട് അവര്.
ഇവിടുന്ന് നിങ്ങൾക്ക് ഒറ്റ അച്ചാറാ പോയത്? ഓ തുടങ്ങിയ ഷാവർ അച്ചാറോ?
ആ
പഠിച്ച തമ്പുരാനെ, കഷ്ടമുള്ള സ്ഥിതി ആണ്.
ഓള് വീടുകൾ കൂടി ഇങ്ങനെ
ഇതൊക്കെ ഡയമണ്ട് അനിയത്തിന്റെ.
ഇത് രസാവും.
അനിയത്തിന്റെ
അപ്പോൾ നല്ല പൈസക്കാരാവൂലേ?
അതാണ്
അല്ല, ഓക്ക് 3 പെൺകുട്ടികളാണ്.
ഏ ആ
പിന്നെ ഓളെ മാപ്പിള തെങ്ങുമ്മ കയറുന്ന പണിയാണ്.
ആ ഇല്ല.
വലിയ ഇതൊന്നുമില്ല, വലിയ കഴിവൊന്നുമില്ല.
ആ അവര് അച്ചാറുണ്ട്, കച്ചവടം അവർക്ക്?
ആ അച്ചാറ് കച്ചവടം ആ കുഴപ്പമൊന്നുമില്ല.
ഇതെടുത്തു ഈത്തപ്പഴം നാരങ്ങ എടുത്തോ, അത് നന്നോ നല്ല മധുരമുള്ള
സോപ്പ് മടിയൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ടു.
ആ ഒരു അച്ചാർ ഞാൻ എടുത്തു. ഇതാടാ എടുത്തോ, എടുത്തോ. ഓക്കെ. ഇന്ന് കച്ചവടം കണ്ട്
അച്ഛന് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
പോണ്ട്. ഇന്ന് എങ്ങനെയുണ്ട്?
ഇന്ന് ഈ കാണുന്ന പൈസ തന്നെ ഉള്ളൂ.
ഈ കാണേണ്ട പൈസ പാട്ട് എന്താ സുധാര, ആകെ കുറച്ച് പൈസ ഉള്ളല്ലോ, 10-ന്റെ കുറച്ച് നോട്ട്.
തന്നെ ഉള്ളൂ.
പത്തിനോട്ട് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മളത് 150 അല്ലേ?
155 അല്ലേ?
155. ആ 155. അപ്പൊ ഈ കച്ചവട പെട്ടിക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു 500 ഇട്ടു, ബാക്കി അവിടെ നിന്നോട്ടെ.
ആ.
സന്തോഷായ?
സന്തോഷമായി.
ഇല്ലേ?
ആ.
ഓക്കെ, ഞാൻ ബിസ്മില്ല ഒരു 500 ഇട്ടു ഷാവുലേ ഈ കച്ചവട പെട്ടിക്ക്. ഇത്രയും കച്ചവടം എന്നേ നടന്നേക്കണ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ?
ആ, ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി വേണ്ട, ഞാനിത് സഹായിച്ചത് ഞങ്ങള് വന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളിവിടെ മേലാറ്റൂർ വരുമ്പോൾ റംലാത്താനെ കാണാ, സാധനം മേടിക്കുക, കുറച്ച് സാധനം ഇറക്കി കൊടുക്കുക, പറ്റുമെങ്കിൽ ഒരു ഫ്രിഡ്ജ് തന്നെ മേടിച്ചു കൊടുക്കുക അല്ലേ?
സാധനങ്ങളൊക്കെ വാങ്ങുക. അതെ അതെ, പഴയ വീട്ടിലത്തെ ഫ്രിഡ്ജാണത്, അവർ വീട്ടിൽ ഉപയോഗിക്കുന്നത്.
വീട്ടിലത്തെ ഫ്രിഡ്ജാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു ഫ്രിഡ്ജ് എത്തിച്ചു കൊടുക്കുക.
പേപ്പർ ഒട്ടിച്ചാണ്.
പേപ്പർ കൊട്ടിച്ച് അഡ്ജസ്റ്റ് ആണ്. ഈ ചെക്കനെ നല്ലൊരു കയ്യടി ബാടാ, ഇവനെ കൈയടിച്ചപ്പോ നല്ല കണക്കാണ്.
അവൻ കടിച്ച അവനുണ്ട് വാ, ആ കണക്കിൽ ഉഷാറ്.
കൈയടിച്ച് എല്ലാവരും കൈയടിക്കുക.
ശരിക്കാ.
ഷെക്കാനുണ്ടോ? ഷെക്കാനുണ്ടോ? അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാം ഷാവുലേ, വീഡിയോ അവസാനിപ്പിക്കാം.